വീടിന് സമീപത്ത് വെച്ച് നിയന്ത്രണം വിട്ട കാറിടിച്ച് യുവതിക്ക് ദാരുണാന്ത്യം. അപകടത്തിൽ പതിനേഴ് വയസ്സുകാരി മകൾക്കും പരിക്ക്. ഇന്ന് വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ് അപകടം. നാവായിക്കുളം കാട്ടുപുതുശ്ശേരി റോഡിൽ തോളൂർ പലവക്കോട് പള്ളിയുടെ ആർച്ചിന് സമീപമാണ് അപകടം നടന്നത്. പലവക്കോട് പള്ളിമേലതിൽ വീട്ടിൽ ഷംസുദ്ദീന്റെ ഭാര്യ നാൽപ്പതുകാരിയായ സബീനയാണ് മരണപ്പെട്ടത്. ഇവരുടെ പതിനേഴുകാരിയായ മകൾ അൽഫിയയെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാവായിക്കുളം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ഹോണ്ട സിറ്റി കാർ ഇവിടെ വെച്ച് നിയന്ത്രണം വിട്ട് എതിർദിശയിൽ നിൽക്കുകയായിരുന്ന സബീനയ്ക്കും മകൾക്കും നേരെ പാഞ്ഞുകയറി. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സബീനയെ ഓടിക്കൂടിയ നാട്ടുകാർ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മടവൂർ സ്വദേശി ഓടിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. News desk, Kallambalam News.
എന്നാ അത് നമ്മളെ പണിക്കാരൻ പണി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോയപ്പോഴാണ് ഇവിടെ ആക്സിഡന്റ് നടന്നത്. അങ്ങനെ അവൻ എനിക്ക് വണ്ടി വണ്ടിയുടെ ഫോട്ടോയും ഡീറ്റെയിൽസൊക്കെ അയച്ചു തന്നു.